കാറ്റുണ്ടല്ലേ, ഞാൻ മുടി വെച്ചിട്ടാലോ
ആ തുടങ്ങും.
ഇങ്ങോട്ടൊക്കെ. ഹലോ ഗൈസ്, അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാല് നമ്മള് എവിടെ സ്ഥലത്തിന് വരുന്ന Murinjamadu വന്നിരിക്കട്ടോ.
കുഞ്ഞമാട്
ഞങ്ങൾ ഇന്ന് പെട്ടെന്ന് പ്ലാൻ ചെയ്ത് പെട്ടെന്ന് വന്നാണ്. ഇതുവരെ ഇങ്ങോട്ടൊന്നും വന്നിട്ടില്ല, ഈ സ്ഥലമൊന്നും കണ്ടിട്ടില്ല. അപ്പൊ വന്നപ്പോ നല്ല അടിപൊളി സ്ഥലം.
നല്ല വെയിലും, കണ്ണ് തുറക്കാൻ കഴിയില്ല.
വെയിലുണ്ട് കേട്ടോ, വെയിലുണ്ട്, പക്ഷെ നല്ല കാറ്റുണ്ട് കണ്ടില്ലേ.
സമയം അഞ്ചു മണിയായി, പക്ഷെ എന്നാലും വെയിലുണ്ട്.
പിന്നെ ഇവിടെ ഹൗസ് ബോട്ടൊക്കെ ഉണ്ട് അല്ലേ? ഹൗസ് ബോട്ട് ഉണ്ട്.
ബോട്ടുണ്ട്, തോണിയുണ്ട്.
പിന്നെ കാണാൻ കുറെ കാണാൻ കുറെ നല്ലൊരു സ്ഥലമാണ് കേട്ടോ. കാണാൻ കുറെ ഉണ്ട്.
നിങ്ങളിതപ്പ തലക്കലേക്ക് നടന്നോണ്ട്
യെസ്, കാണിച്ചു തരാം. ഹൗസ് ബോട്ടിന്റെ അടുത്തേക്കാ പോയിക്കൊണ്ടിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഞങ്ങൾ ഇന്ന് തൃശ്ശൂർ പൂരത്തിന് പോണെന്ന് പറഞ്ഞ് തൃശ്ശൂർ പൂരത്തിന് പോണെന്ന് പറഞ്ഞിരുന്ന ടീമാണ് കേട്ടോ നമ്മള്. പിന്നെ അത് പോയില്ല. പിന്നെ നമ്മളെ പ്ലാനൊക്കെ മാറി.
അത് പോയില്ല. രാവിലെ പോണെന്നാ വിചാരിച്ചു, അപ്പൊ ഇവിടെ എണീച്ചില്ല, അതുകൊണ്ട് പോയി.
അതൊന്നുമല്ല, പോയില്ല. പിന്നെ ഞങ്ങള് അയ്യോ ഈ കട പിന്നെ നമ്മള് എന്താ വിചാരിച്ചേ, മറ്റേ തോണിക്കടവ് ഇല്ലേ, തോണിക്കടവ് പോണെന്ന് വിചാരിച്ചു. അതും ഫ്ലോപ്പായി. ലാസ്റ്റ് നമ്മൾ ഈ സ്ഥലത്തെത്തി. ഈ സ്ഥലമാണെങ്കിൽ നമുക്ക് അറിയ പോലും ഇല്ല. യൂട്യൂബിൽ കണ്ട്
പറയുമ്പോ ഇവിടേക്ക് ആകെ പതിനഞ്ച് കിലോമീറ്റർ ഉള്ളൂ ഞങ്ങളെ വീടിന്റെ അടുത്ത്.
യൂട്യൂബിൽ കണ്ട് ഗൂഗിൾ മാപ്പ് വഴി നമ്മൾ ഇങ്ങോട്ട് വന്നു കേട്ടോ. കുറച്ച് ഇങ്ങോട്ട് എത്തിയപ്പോ നമ്മൾ വിചാരിച്ചു വഴിയൊക്കെ തെറ്റിന്ന് വിചാരിച്ചു. പക്ഷെ അവസാനം നമ്മൾ ഇവിടെ തന്നെ എത്തിപ്പെട്ടു. ഒരു പത്ത് പതിനഞ്ച് കിലോമീറ്ററേ ഉള്ളൂ ഞങ്ങളെ നാട്ടിൽ നിന്ന് ഇങ്ങോട്ട്. സംഭവം കൊള്ളാം, അടിപൊളിയാണ്. ഞാൻ കുറച്ച് ഇവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഇവിടെ കുറെ പോത്തും എരുമയൊക്കെ ഉണ്ട്, കണ്ടില്ലേ?
ഒരു പോത്തതാ ഗൈസ്, ഒരു പോത്ത്, വലിയ പോത്ത്.
ഞാൻ പോത്തായിക്കോട്ടെ.
ആടൊക്കെ നമുക്ക് എന്തൊക്കെയല്ലേ,
ആട്ടുംകുട്ടികളൊക്കെ ഉണ്ട് അല്ലേ?
ഇല്ല,
ചെറിയ മക്കളൊക്കെ ഇങ്ങനെ സിപ്പപ്പൊക്കെ വിറ്റ് നടക്കുന്നുണ്ട് കേട്ടോ.
കുറേ ആൾക്കാരുണ്ട്.
ഞാൻ ഒരു ഒരു കുട്ടീനെ ഇങ്ങോട്ട് വിളിച്ചിട്ട് നമുക്ക് സിപ്പപ്പ് വാങ്ങാം.
ഇപ്പൊ
എന്ത് സിപ്പപ്പാ?
സ്ട്രോബെറി പിസ്തയോ രണ്ടും ഓരോന്ന് വാങ്ങിക്കോ.
സബ്സ്ക്രൈബ് ചെയ്യാൻ
പതിനഞ്ച് സബ്സ്ക്രൈബേഴ്സ് ഇല്ല യൂട്യൂബ് ചാനലുണ്ട് ഞങ്ങൾക്ക്.
പതിനഞ്ച് സബ്സ്ക്രൈബറും രണ്ട് കമന്റും.
പക്ഷെ ഞങ്ങൾ ഭാവിയിൽ തകർക്കും. അല്ലടോ, എന്നും ഇവിടെ സിപ്പ് കച്ചവടം ഉണ്ടെങ്കിൽ എന്നും ഉണ്ടാവും. സ്കൂൾ വെക്കേഷൻ ആയിട്ടപ്പോ
നീ എന്താ പഠിക്കുന്നേ?
ആ എന്നും
സിപ്പപ്പാണോ?
എത്രയാ? പത്തോ?
രണ്ട് സിപ്പപ്പ് വാങ്ങി കേട്ടോ.
നമ്മൾ ഓൾറെഡി രണ്ടെണ്ണം വാങ്ങിട്ടോ. പിന്നെ ഇവന്റെ അടുത്ത് നിന്ന് ഇപ്പൊ വാങ്ങുന്നത്. കൊറേ പിള്ളേരുണ്ട് ഇതുവഴി.
അത് നേരത്തെ മുന്തിരിൻ്റെ അല്ലേ?
ആ, ഇത് സ്ട്രോബെറി.
പിന്നെ വെള്ള കല്ലാർപ്പട.
അന്റെ പേരെന്താ?
ഏയ്, പേര് പറ.
ഏ ഇവ എന്താ Murinjamadu വരുന്ന പോലെയൊക്കെ അവൻ്റെ അടുത്ത് സിപ്പപ്പ് വാങ്ങിക്കൊള്ളിട്ട്. അവൻ്റെ പേരെന്താ?
അതെ, നമ്മുടെ കുട്ടിയാണ്.
റിഷാദ്. അവനാണ് കേട്ടോ ആള്.
ഇവിടെ ഇതില് മുതലുണ്ടോ? നിങ്ങളൊന്ന് ഇറങ്ങി ടെസ്റ്റ് ചെയ്തിട്ട് വാ. ചെല്ലേ. അത് മേ അപ്പുറത്തില്ലേ? അത് വലിയ മലയല്ലേ കാണുന്നത്?
പാറ പൊട്ടിച്ച് അങ്ങനെ ആക്കി. അന്ന് ഭൂമി കിട്ടുന്ന
അത് സൂം ചെയ്തിട്ട് കിട്ടി, കുറച്ചൊക്കെ കിട്ടുന്നുണ്ട്, കാണുന്നുണ്ട്. അല്ല മോനെ, ആ മലയൊക്കെ ഒട്ടാകെ താഴോട്ടിടിഞ്ഞ് പൊളിഞ്ഞ് വീണെന്താക്ക്?
ഇടിഞ്ഞു പൊളിഞ്ഞ് മുമ്പ് എല്ലാം
ആ സിപ്പപ്പ് ഒന്ന് കാണിക്ക് നോക്കട്ടെ. ഒരു മുപ്പത് വയസ്സുകാരെ സിപ്പപ്പ് മൂഞ്ചി നടക്കുന്ന കണ്ടാ നിങ്ങള് ഗൈസ്? മുപ്പതില്ല കേട്ടോ, ഇരുപത്തേഴ് വയസ്സേ ഉള്ളൂ. രജിഷ്ണേട്ടാ, ഇരുപത്തഞ്ചെന്നല്ല. ഭയങ്കര ആഗ്രഹം. ഇതുണ്ടൊരു കുട്ടിയാണിത്.
അതിനൊക്കെ പോയി പിടിക്കുമ്പോ നോക്കിയാ മറ്റേ വന്ന് കുത്തി മലത്തോന്ന്. പോരി പോരി, അരിങ്ങൾ അടുക്കൂല.
ഒന്ന് തൊടണം.
ഈ പോണതിനനുസരിച്ച് അരിങ്ങളത് അങ്ങോട്ട് അങ്ങോട്ട് പോവാ.
കുറച്ച് പുല്ല് എടുത്ത് നോക്കിയാലോ?
ആകെ പോണ.
പുല്ല് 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 അടുക്കുന്നില്ല. ഹസ്ബൻഡ് തോട്ടം വെച്ചിട്ട് തന്നെ.
ആ ഇനി അടുത്തേക്ക് പോണ്ടട്ടോ, ഇവൻ ആള് കുറച്ച് ടെററാണ്.
ഇതാണ് ഹസ്ബൻഡ്, മറ്റേത് മദർ. അല്ല, ഇത് ഹസ്ബൻഡ് അല്ല. അടുക്കുന്നില്ല.
ഇഷ്ടംപോലെ ആടും പോത്തൊക്കെ ഉണ്ട് ഇവിടെ. ഏയ് പോത്തേ, ആ കൊക്കിനെ പടത്തേക്ക് പോയിട്ട് വണ്ടിയിട്ട് കൊക്കൊക്കെ അതാ പറഞ്ഞതാ.
അത് നിങ്ങളെ സൗണ്ട് കേട്ടപ്പോ തന്നെ പറഞ്ഞു കണ്ടം വഴി ഓടി.
ഈ ഭാഗത്തേക്കൊന്നും ആൾക്കാരില്ല കേട്ടോ. ആ പക്ഷെ ഇങ്ങനെ ഇവിടുന്ന് അങ്ങനെ ഇങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അത് അവിടേക്ക് ഇഷ്ടം പോലെ ആൾക്കാരാ.
This വയൽ was very
Very beautiful.
very beautiful and nice. You will definitely come today അല്ല, or yesterday or tomorrow.
Wow, you are speaking well English.
And and you will come with your husband. Don't come with single. Yeah, I am right, Jishnu?
You are right.
I am right?
Yeah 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 what English.
Yeah yeah.
ഇത് എവിടുന്നാ പഠിച്ചേ?
And ഞാൻ Please, I want to talk.
ഇത് ഇരിങ്ങത്ത് സ്കൂൾ പഠിക്കുന്ന ഇംഗ്ലീഷാ.
You you set up.
ഇവിടെ നല്ല നിരന്ന സ്ഥലം.
Yeah guys, this place was very flat.
മാസോ
അല്ല, this place is very flat. You look my husband. He is my husband Jishnu.
കടലയോ? വേണ്ട വേണ്ട, കടല ഉണക്ക്.
കടല വേണ്ട. ഇവിടെ ഫുൾ ബിസിനസ് ആണല്ലോ മക്കളൊക്കെ. This childrens are very business.
എന്റെ പൊട്ട ഇംഗ്ലീഷ് നിർത്തി. ഗൈസ്, ദേശം ബുദ്ധിന്റെ മന്ദബുദ്ധി എന്നെങ്കിലും വിളിച്ചു.
This is my husband Jishnu.
പൊട്ട ഇംഗ്ലീഷും
Jishnu is very good guy and he is uh, very sweet. എല്ലാം ഉണ്ട്. മക്കളൊക്കെ ഭയങ്കര ബിസിനസ് മൈൻഡുള്ള ആൾക്കാരായിട്ടാണ് വളരുന്നത്. അതൊക്കെ നല്ലതാണ്. നമ്മളെ പോലെയല്ല.
നല്ല പോലെ അല്ലാന്ന്.
നോക്കിക്കേ, കണ്ട, നമ്മളെ പോലെയൊന്നുമല്ല. അവരൊക്കെ നല്ല മൈൻഡ് സെറ്റ് ഉള്ള പിള്ളേരാണ്. ചെറുപ്പത്തിലെ എന്താ പറയാ, സിപ്പപ്പ് അങ്ങനത്തെ ഒക്കെ ബിസിനസ്സൊക്കെ തുടങ്ങി. ഇനി വലുതാകുമ്പോ നല്ല വലിയ ബിസിനസ്സുകാരൊക്കെ ആവുമായിരിക്കും. ഇവിടെ മറ്റേ പർദ്ദയൊക്കെ ഇട്ട് കുറെ ആൾക്കാർ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ.
Groom to be, groom to ബിയാ.
ആ sorry guys, groom to be.
ആ, ഇവിടെ കണ്ടമാനം ബോട്ടുണ്ടല്ലോ.
ഇതാ കണ്ടോ, ഇവിടെ ബോട്ടൊക്കെ ഉണ്ടല്ലേ?
ബോട്ട് റിസ്ക് ആണ്. ജാക്കറ്റൊക്കെ ഉണ്ട്.
എന്നാ കേറിയാലോ? അഥവാ വെള്ളത്തിൽ വീണ ഒരു കണ്ടന്റാവും.
പെട്ടിലാവും,
കണ്ടന്റ് നിങ്ങൾക്ക് സന്തോഷാവൂലേ?
കുഴി കുത്തേണ്ടി വരും. എന്തായാലും വേണോ? അതല്ല.
ഇത് ഇത് മറിയോ? ഇത് മറിയോ? ഇല്ലല്ലോ. അപ്പൊ നമ്മള് ബോട്ട് കേറാൻ പോവാല്ലേ? നമ്മള് ബോട്ട് കേറാൻ പോവാണേ.
ആ, ഇല്ല, ഓല് കഴിയട്ടെ.
അല്ല, ബോട്ട് കൊറേ ഉണ്ടല്ലോ ഇവിടെ ഫ്രീ ആയിട്ട് നമുക്ക്.
ഇത് ഇത് നിച്ചം വേണ്ട, അങ്ങോട്ടും ഇങ്ങോട്ടും തിരിക്കാനൊക്കെ.
അതിനെന്താ, അങ്ങനൊക്കെ വേണം. നമ്മൾ തിരിക്കുക വേണോ?
ഞാനില്ല, മുപ്പരോട് ചോദിച്ചു നോക്കുക. അല്ലാണ്ട് ഇത് താനെ തിരിയില്ല, ഇത് ഓട്ടോമാറ്റിക് ഒന്നുമല്ല.
അങ്ങനെ തിരിക്കാനൊക്കെ ഉണ്ടല്ലേ? എന്നാ പിന്നെ നമുക്ക് ഇത് കഴിഞ്ഞിട്ട് കയറാം. ഏസ്, അങ്ങനെ നമ്മളിത് കഴിഞ്ഞിട്ട് ബോട്ടിൽ കയറാൻ പോവാട്ടോ. കൃഷ്ണേട്ടാ, എന്താ നിങ്ങക്ക് പറയാനുള്ളേ?
ബോട്ട് കയറാൻ പോവാ.
അതന്നെയല്ലേ ഞാൻ പറഞ്ഞേ,
ആ, ഓലതാ ഓലൊറ്റയ്ക്ക് ഓടിച്ചു പോണ.
നമുക്ക് അങ്ങനെ ഒറ്റയ്ക്ക് ഓടിച്ചു പോയപ്പോരെ?
എനിക്കൊരു പേടി.
എന്തിനാ പേടിക്കുന്നേ, വെള്ളമല്ലേ?
എത്ര പേടിച്ചു നോക്ക്.
ഗൈസ്, അങ്ങനെ ഞങ്ങള് ബോട്ടിലേക്ക് കയറാൻ പോവാട്ടോ. കൃഷ്ണേട്ടൻ എടുത്ത ജാക്കറ്റൊക്കെ ഇടുന്നുണ്ട്.
ഇത് വേണേ രണ്ടെണ്ണം തക്ക് വീണറിയില്ലല്ലോ
ഒരു ആഗ്രഹം.
ആ, ഞാൻ ഇട്ടോളാം.
ആ മതി. ആ ക്ലിപ്പിട്ടെ, ക്ലിപ്പിട്ടെ.
ഇതില്ലേ?
ഇത് വെള്ളത്തിൽ വീണാ പൊന്തി കിടക്കും കേട്ടോ കൃഷ്ണേട്ടാ.
ഇത് ഇറക്കുന്നു പറയുന്നുണ്ട്. ആ
ഇതൊന്നും തോന്നുന്നില്ല.
കിടക്കൂലേ? താണു പോവോ?
ഇല്ല ഇല്ല, ഞങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ മതി വേണേല്.
നിങ്ങൾ ഇതിട്ടൊന്ന് വെള്ളത്തിൽ ചാടി വെക്ക്, നമുക്ക് നോക്കാം.
അല്ല, ഞങ്ങൾ കൊണ്ട് ഞങ്ങൾ കൊടുക്കാൻ കൊടുക്കാൻ കൊണ്ടുപോയി.
ഒന്ന് ഒന്ന് ചാടി വെക്ക്.
ഇവിടെ ചോട്ടിക്കോളൂ, ഇവിടെ ചോട്ടിക്കോളൂ.
ഇങ്ങോട്ട് തിരിച്ചാൽ ഇങ്ങോട്ട് പോകും, ഇങ്ങോട്ട് തിരിച്ച് അങ്ങോട്ടും പോകും.
ഇങ്ങോട്ട് തിരിച്ചാ അങ്ങോട്ട് ഓക്കെ ഓക്കെ. ആ ആ ഇങ്ങനെ അങ്ങോട്ട് ചവിട്ടിയാ മുന്നോട്ടില്ലേ?
ബാക്കോട്ട് മുന്നോട്ട് ചൂട്ടാ, അങ്ങോട്ടാണ് ഫ്രണ്ട്, അങ്ങോട്ട് ചൂട്ടാൻ പറഞ്ഞാൽ മതി, മുന്നോട്ട് പോകും, ഇങ്ങോട്ട് ബാക്കോട്ടും പോകും.
ഓല് ആടുന്ന് അവിടെ ചവിട്ടുണ്ടോ?
ആ കറക്കത്ത് പോയത് സെന്ററിൽ കൂടെ പോവാ, വേറെ വിഷയമൊന്നും ഇല്ല കേട്ടോ. ഓക്കെ, നമുക്ക്
ആ
വെള്ളത്തിൽ പോവോ? അയ്യോ, എനിക്ക് നീന്താ അറിയത്താ കൃഷ്ണേട്ടാ.
നിങ്ങൾ ചവിട്ടി, ഞാൻ ചവിട്ടിക്കോളാം.
എനിക്ക് പേടിയൊന്നുമില്ല, പക്ഷെ വെള്ളം കണ്ടപ്പോ ഒരു പേടി. കരയ്ക്ക് നിന്നപ്പോ നല്ല ധൈര്യമായിരുന്നു. പക്ഷെ നമ്മളിങ്ങനെ ഞാൻ ചവിട്ടണ്ട, പിന്നെ ഞാൻ ചവിട്ടുന്നില്ല, നിങ്ങൾ ചവിട്ടി.
ഞാൻ ചവിട്ടിക്കോളാം. ഈ വിട്. ഇങ്ങോട്ട് പോവില്ലല്ലോ.
അത് ഞാനും കൂടെ ചവിട്ടണം മിസ്റ്റർ, എന്നാലേ അത് പോവുള്ളൂ.
വണ്ടി പോയിട്ട് ആക്സിഡന്റ് ആവില്ലേ? ആ സൈഡാക്കി പോയിക്കോട്ടെ, ഞങ്ങൾക്ക് മനസ്സിലായില്ല.
ഞങ്ങൾക്കൊന്നും അറിയില്ല, നിങ്ങൾ സൈഡിൽ കൂടെ പോയിക്കോളി. വെള്ളത്തിലൂടെ എടുക്കാൻ വരണേ നിങ്ങളൊക്കെ.
ചേട്ടാ ചവിട്ടുന്നത് ബാക്കോട്ടല്ലേ?
ആ
എന്താ നീങ്ങാത്ത എന്നിട്ട്?
അത് സ്പീഡ് ചവിട്ടണോ? സ്ലോ മോഷൻ ചവിട്ടിയാ നീങ്ങൂല നീങ്ങൂല. ഞങ്ങള് പുഴേന്റെ നടുക്കെത്തി. പുഴേന്റെ നടുക്കെത്തിയപ്പോ ഒരു കച്ചറ ഉണ്ടായിരുന്നു.
ഇത് കാല് വഴിയുണ്ട് കേട്ടോ,
ഞങ്ങള് എവിടെ പോയാലും പകുതി എത്തുമ്പോ ഒരു കച്ചറ ഉണ്ടാവും. പക്ഷെ ലാസ്റ്റിലേക്ക് നമ്മൾ ഭയങ്കര സ്നേഹിച്ചായിരിക്കും കേട്ടോ. അയ്യോ, വെള്ളത്തിലേക്ക് നോക്കുമ്പോ എനിക്ക് പേടിയാണ്. നമ്മള് വെള്ളത്തില്
ഇത് കാല് വഴിയുണ്ട് കേട്ടോ.
കാല് പോയുന്നുണ്ട്. ഇത് നടുക്കെത്തി നിന്നൂലില്ല.
ഓലൊക്കെ ഇങ്ങനെ അത്രയും ദൂരം ചവിട്ടി പോയിണല്ലോ.
അത് ഒരു കൊറേ ആളില്ലേടോ, അങ്ങനെ ചവിട്ടി പോയ
ഓലെ കൊറേ ആളുണ്ടായിട്ട് രണ്ടാക്കല്ലേ ചവിട്ടാനുള്ള ഇതിലും.
അല്ല, അതില് രണ്ടൂന്നെണ്ണം ഉണ്ടല്ലോ.
ഏഹ്
കുറച്ചുകൂടി ഇതിലും കുറച്ചുകൂടി വലിപ്പമുള്ളതല്ലേ അത്? അയ്യോ, നമ്മളിവിടെ എത്തിട്ടോ, നടുക്കെത്തി.
കുറച്ചേരം സൈഡ് നല്ല നിർത്തി കഴിഞ്ഞു, കാല് വഴിയുണ്ട്.
കാല് പോയുണ്ട്. എടോ, ഇതില് മുതലുണ്ടാവോ?
ഒരു ഫോട്ടോ
ഫോട്ടോ എടുക്കാൻ എനിക്ക് പേടിയായിട്ട് വയ്യ.
മറ്റേ സാധനം കൊടുക്കണ്ടേ? നിന്റെ ഫോട്ടോ എടുത്തോ.
കാല് കാല് പോയുണ്ടോ? ഓ, ഇത്ര നേരം കാല് കുഴയുണ്ടെന്നല്ലോ. നിങ്ങൾ വെള്ളത്തിൽ പോയാ എനിക്ക് നീന്തി എടുക്കാൻ പറ്റൂല കേട്ടോ. ഞാൻ വെള്ളത്തിൽ പോയാ ഞാൻ വെള്ളത്തിൽ പോയാ നിങ്ങൾ എന്നെ എടുക്കണേ.
എനിക്ക് കണ്ടാ നീ ഇതറിയാം. ഞാൻ തീമല ഇങ്ങനെ പിടിച്ച് പിടിക്കുന്നുണ്ട്.
പിന്നെ മുതലുണ്ടാവോ ഇതിന്റെ അകത്ത്? അല്ല, ഇതെങ്ങനെ വളക്കിയാ? അത്
നല്ല വെള്ളാ, ആൾക്കാർ കുളിക്കലും.
ആ കുളിക്കലല്ലേ, കുളിക്കും പോലും മുള്ളും ഒക്കെ ചെയ്യുന്നുണ്ടാവും വെള്ളത്തിന്റെ അകത്ത്.
ഇവിടെ കണ്ടമാനം റൈറ്റ് നടക്കുന്നുണ്ട്.
അവിടെ അയ്യൊക്കെ
Bride to be groom to be ഒക്കെ നടക്കുന്നുണ്ട്. ഗൈസ്, നമ്മളിതാ പോയി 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 എല്ലാം കൂടെ പുഴേന്റെ നടുക്കെത്തിയിട്ടുണ്ട്. ഇതിനുള്ളിൽ വല്ല ആന
ഇനി കുറച്ച് കൈകൊണ്ട് ചവിട്ടട്ടെ ഞാൻ ഗൈസ്, കൈകൊണ്ട് കാലുകൊണ്ട് കാല് പോയി.
വല്ല
ഹോയ് ഹോയ് അയ്യാ ഹോയ്
വല്ല വല്ല അനാക്കോണ്ട എങ്ങാനും ഉണ്ടെങ്കി വന്ന് കമ്പും.
അയ്യാ ഹോയ് അയ്യാ ഹോയ്.
ഹൊയാ ഹോയ് ഹൊയറ ഹൊയറ ഹൊയാ ഹോയ്. ഞാൻ പാട്ട് പാടട്ടെ കൃഷ്ണേട്ടാ? നിങ്ങൾക്ക് ഓർമ്മയുണ്ട്, ഞാൻ പണ്ട്, നമ്മളല്ല ഞാനല്ല, നമ്മള് പണ്ട് കോളേജിൽ പഠിക്കുമ്പോ ഞാൻ പാടുന്ന ഒരു പാട്ടില്ലേനോ?
ഞാൻ പാട്ട് പഠിക്കാൻ റെക്കോർഡ് സഖാവല്ലേ
ഞാൻ പാടട്ടെ അത്? പുഴേന്റെ നടുക്കുന്ന അത് പിടിക്കും, ഞാൻ പാടാം. പിടിച്ചോ.
തട്ടൂലേക്ക് വല്ല നിങ്ങളെ.
ഏയ്, ഓർക്ക് ബുദ്ധിയുണ്ട്, നമുക്കില്ലാത്ത നോക്കണ്ട. അവർക്ക് ബുദ്ധി വിവരമൊക്കെ ഉണ്ട്, അതുകൊണ്ട് പ്രശ്നമില്ല. ഇത് പിടി, ഞാൻ പാട്ട് പാടട്ടെ. അഥവാ
ഇത് മറ്റേ ബ്ലോഗല്ല, ഷോർട്സ്. എന്നാ ഒന്ന് ചെറുങ്ങനെ പഠിക്കാം. ഗൈസ്, പോയാൽ നടുവില്ല പാട്ടാട്ടോ.
ചെറുങ്ങാനൊന്നല്ല, നല്ല അടിപൊളിയായിട്ട് പാടും. ഇത് നമ്മള് ഏഹ്, ഞങ്ങള് കോളേജിൽ പഠിക്കുമ്പോ എന്നോട് ജിഷ്ണുവേട്ടൻ എപ്പോഴും പാടാൻ പറയുന്ന ഒരു പാട്ടാട്ടോ. എനിക്ക് ഈ പാട്ടിൽ ഭയങ്കര കഴിവാന്നാ പറയുന്നത്. നിങ്ങൾ എങ്ങോട്ടാ ക്യാമറ പിടിച്ച പൊട്ടാ?
എന്നാ ഇത് ചവിട്ടാ വേണം, ഈ ചവിട്ടിക്കാൻ
ക്യാമറ നിങ്ങൾ ചെരിച്ചാ പിടിക്കാം, നേരെ പിടിക്കും, സ്ട്രൈറ്റ് ചെയ്ത് പിടിക്കും.
ഉം ആ
പാടട്ടെ. നാളെ ഈ പീത പുഷ്പങ്ങൾ കൊഴിഞ്ഞിടും പാതയിൽ നിന്നെ തിരഞ്ഞുറങ്ങും. കൊല്ലപ്പരീക്ഷ എത്താറായി സഖാവേ, കൊല്ലം മുഴുക്കെ ജയിലിലാണോ? തോരണങ്ങളിൽ സംഖ്യ ചേക്കേറുന്നു, പൂമരങ്ങൾ പെയ്തു തോരുന്നു. പേടിയായിരുന്നെന്നിൽ സഖാവേ, പ്രേമമായിരുന്നെന്നും പറഞ്ഞിടാൻ വരും ജന്മമുണ്ടെങ്കിലീ പൂമരം നിന്റെ ചങ്കിലെ പെണ്ണ്.
മതി മതി മതി, സെറ്റാ സെറ്റാ.
പണ്ടൊക്കെ കാലോട് ഫുള്ള് പാടിപ്പിക്കായിരുന്നു, ഇപ്പൊ നിങ്ങൾക്ക് പകുതിയായപ്പോ എന്നെ മതിയോ? അങ്ങനെ ഞങ്ങള് പൊരിഞ്ഞ വെയിലൊക്കെ കൊണ്ട്,
സെന്റർത്തി സെന്റർത്തി വെയിലൊക്കെ കഴിഞ്ഞിട്ടോ.
ആ വെയിലൊക്കെ കൊണ്ട് കഴിഞ്ഞ് നമ്മള് കരിഞ്ഞു ഗൈസ്, കരിഞ്ഞു.
ഡ്രിഫ്റ്റ് ചെയ്യാ, ഡ്രിഫ്റ്റ് ചെയ്യാട്ടോ.
ആ ഡ്രിഫ്റ്റ് ചെയ്തിട്ട് വെള്ളത്തിലിട്ടല്ലേ നിങ്ങള്?
ഡ്രിഫ്റ്റ് ചെയ്ത് വണ്ടി ഊരിക്കും.
ഇതാണോ ഡ്രിഫ്റ്റ് ചെയ്യുന്നത്? ഇങ്ങനെയാണോ ഡ്രിഫ്റ്റ് ചെയ്യാ?
ഇത് ചവിട്ടിയിട്ട് അത് വീട് പോട്ടൊന്നുമില്ല.
അയ്യോ, എന്റെ കാല് കടച്ചിലെടുക്കുന്നു മോനെ.
ആ തിരിച്ചു വിട്ടാലോ?
തിരിച്ച് നമ്മൾ എവിടുന്നാ വന്ന ആ ഭാഗത്തുനിന്നല്ലേ?
ആ വണ്ടി ഇറക്കുന്നേ.
ഗൈസ്, നമ്മളിതാ അപ്പുറത്തെ അവിടുന്നാണ് കേട്ടോ വന്നത്.
ഈ അവിടെ ചവിട്ടിക്കൊന്നെങ്കിൽ ചവിട്ട്, അല്ലെങ്കിൽ ചവിട്ടി വിട്.
കുറച്ചേരായി.
ഈ ഒന്ന് വിട്, കാലെടുത്തേ.
ഈ അവിടെ ചവിട്ടിയിട്ട് എൻ്റെ കൂടെ ചവിട്ടി നിൽക്കുന്നേ കണ്ടോ? ഞാൻ ഒറ്റ ചവിട്ടിയപ്പോ കണ്ടോ?
എന്നാ നിങ്ങൾ ഒറ്റയ്ക്ക് അങ്ങ് ഉണ്ടാക്കിയാ മതി. അല്ല പിന്നെ ഞാൻ ചവിട്ടുന്നില്ല. അല്ല പിന്നെ പൊരിഞ്ഞ വെയിലാണ് ഇത്ര നേരവും. വെയിൽ ഇപ്പോഴൊന്നും താണത്. മുഖമൊക്കെ അപ്പടി കരിഞ്ഞ് കരിവാളിച്ച്. ഇനി വീട്ടിൽ പോയിട്ട് കുറച്ച് സ്കിൻ കെയർ ഒക്കെ ചെയ്യണം. കുറച്ച് തക്കാളിയൊക്കെ എടുത്ത് ഉരയ്ക്കണം. അതാണ് സ്കിൻ കെയർ അല്ലേ? ഒന്ന് ഫേസ് വാഷ് ഇട്ട് മുഖം കഴുകുക. കുറച്ച് തക്കാളിയും കപ്പിപ്പൊടി എടുത്തിട്ട് ടാനൊക്കെ നല്ലോണം പോകും.
ആ കാക്കി അവിടെ പോയി.
എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോട്ടോ. നിങ്ങളെന്താ പറഞ്ഞേ?
ആ കാക്കി അമ്പത് ഉറുപ്പ്യ ഉള്ളു ഒരാൾക്ക്, രണ്ടാൾക്ക് നൂറ് ഉറുപ്പ്യ.
ഇരുപത്തഞ്ച് മിനിറ്റ് എങ്ങാനും ഇല്ലേ?
വാട്ടർഫോളിലേ ഇരുപത്തഞ്ച് മിനിറ്റ് പറഞ്ഞേ.
അങ്ങനെ എന്തോ ആ പറഞ്ഞ ടൈം. നമ്മളിപ്പോ കൊറേ ടൈം ആയില്ലേ? പത്ത് പതിനഞ്ച് മിനിറ്റ് ആയി.
അയാളവിടെ കാണണ്ടേ?
അയാള് പോയിന്ന് തോന്നുന്നു. ഇനിയിപ്പോ കേറുമ്പോ പറയോ നിങ്ങൾ പോയിട്ട് അരമണിക്കൂറായി, അതുകൊണ്ട് ഇരുന്നൂറ് റുപ്യ തരണം. കരക്കെത്തിയാ പിന്നെ നമ്മൾ സീനാക്കൂലേ? ഓടും. വെള്ളത്തിലാകുമ്പല്ലേ പ്രശ്നം.
അവിടെ ഹൗസ് ബോട്ടൊക്കെ വേറെ ഉണ്ട് പറയും. അവിടുത്തെ ഫുട്ബോൾ സൈഡാക്കല്ലേ?
ആ.